ആവാസ്' പ്രഥമ ജനറൽ ബോഡി യോഗം ജനുവരി 26-ന് നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വട്ടേനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ട് ആവാസ് അലുമിനി അസോസിയേഷൻ ഓഫ് വട്ടേനാട് ആവാസ് എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കുന്നത്. നിയമാവലി അനുസരിച്ച് ഔദ്യോഗിക സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണിതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായുള്ള ജനറൽ ബോഡി യോഗം 26-ന് 3 മണിക്ക് വട്ടേനാട് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേരും. 73-74 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന സിനിമാ സംവിധായകൻ മേജർ രവി ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ ഡിസംബർ 15 ആരംഭിച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വളരെ ആവേശകരമായി നടന്നു വരുന്നുണ്ട്. 25,000-ത്തിലധികം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ പിന്തുണയോടെ മാതൃകാ വിദ്യാലയമായി അംഗീകരിക്കപ്പെട്ട വട്ടേനാട് ഹയർ സെക്കൻഡറി സ്കൂളിനെ ചേർത്ത് നിർത്തുന്ന മാതൃകാ സൗഹൃദ കൂട്ടായ്മയായി മാറ്റുകയാണ് ലക്ഷ്യമെന്ന് അഡ്ഹോക് കമ്മിറ്റി ചുമതലയുള്ള ഭാരവാഹികൾ അറിയിച്ചു. Chairman M Pradeep, convener M V Rajan, treasurer T K Mustafa, membership campaign convener Revathi Venu എന്നിവരടങ്ങുന്ന 14 അംഗ അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ജനുവരി 26-ന്റെ പൊതുയോഗത്തിൽ മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുക്കണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
സംഘടന രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പല ആളുകളും ഇതറിയാതെ വരികയും പിന്നീട് അതറിഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഉത്സാഹം ഉണ്ടാവുകയും കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്താൻ അവർ ശ്രമം നടത്തുകയുണ്ട്. ചില വർഷത്തിലെ കുട്ടികൾക്ക് ഇതറിയില്ല. കുട്ടികൾ അവർ ഇപ്പോൾ പുതുതായിട്ട് ബാച്ചുകൾ രൂപീകരിച്ചു തുടങ്ങി. ഇതറിഞ്ഞപ്പോൾ ആവാസ് ഈ സ്കൂളുകളെ മൊത്തം എല്ലാ വർഷത്തെയും ബാച്ചുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ആവാസ് എന്നുള്ള സംഘടന രൂപീകരിക്കുന്നു പറഞ്ഞപ്പോൾ അവർ പുതിയ അപ്പോൾ അവരെന്നെ പരസ്പരം ഫോൺ ചെയ്ത് വിളിച്ചു പറഞ്ഞ അവർ സംഘടന അല്ലെങ്കിൽ അവർ ക്ലാസ് ബേസിൽ ബാച്ചുകളാക്കി ഗ്രൂപ്പുകൾ തുടങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതിന് വലിയൊരു നേട്ടമാണ്. അപ്പോൾ തീരെ സൈലന്റായിരുന്നുള്ള ബാച്ചുകളിലെ കുട്ടികൾ പോലും ഇതറിഞ്ഞപ്പോൾ അവരുടേതായിട്ടുള്ള വർഷത്തെ ബാച്ചുകൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അവർ പരസ്പരം അറിയാനും സംസാരിക്കാനും തുടങ്ങി എന്നുള്ളത് ഇതിനൊരു വലിയൊരു നേട്ടം കൂടിയാണ്.